ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് നിരവധി പെൺകുട്ടികൾക്ക് നേരെ ഈ ജനപ്രതിനിധിയായിട്ടുള്ള യൂത്ത് congress നേതാവ് നടത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ പരാതിയുമായിട്ട് ഒരു പെൺകുട്ടി മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. എന്നാൽ നമുക്കറിയാം, ഇത് ഒരു പെൺകുട്ടിയിൽ ഒതുങ്ങില്ല, രണ്ടോ മൂന്നോ നാലോ കുട്ടികളിൽ മാത്രം ഒതുങ്ങുന്ന കേസല്ല. അപ്പോൾ നിരവധി പെൺകുട്ടികളെ സമാനമായ നിലയിൽ ഈ നിലയിൽ പലവിധ വാഗ്ദാനങ്ങളും നൽകി അധികാരം ഉപയോഗപ്പെടുത്തി പലവിധ പീഡനങ്ങൾ നടത്തി അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് അത് കാണിച്ച് വീണ്ടും വീണ്ടും ഭീഷണിപ്പെടുത്തി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു പരാതിയിൽ ആ പെൺകുട്ടിയുടെ മൊഴി ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഭീഷണിപ്പെടുത്തി, നിരവധി തവണ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു എന്നാണ്. അപ്പം അത് മാത്രമല്ല, ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയില്ലെങ്കിൽ നിന്നെ ഉൾപ്പെടെ കൊന്നുകളയും, അപ്പം നിന്നെയൊന്നും കൊല്ലാൻ എനിക്ക് അധികം സമയം വേണ്ട, എനിക്കതിനുള്ള അധികാരവും പവറുമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് അത്യന്തം ഗൗരവമായിട്ടുള്ള നിലയിൽ കേരളത്തിലെ പോലീസ് എടുത്തിരിക്കുകയാണ്, കേസെടുത്തിരിക്കുകയാണ്. ഈ കക്ഷി ഇപ്പോൾ നാട് വിട്ടു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഇനി ഏത് പാതാളത്തിൽ ഒഴിച്ചാലും കേരളത്തിലെ പോലീസ് ഈ ക്രിമിനലിനെ പിടിക്കും, ജയിലടക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്രയും ദിവസം ഇവിടെ congress നേതാക്കന്മാർ പല ഘട്ടങ്ങളിൽ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, അതൊരു ആരോപണം മാത്രമല്ലേ, ആരും പരാതി കൊടുത്തിട്ടില്ലല്ലോ എന്നാണ്. ഇപ്പോഴിതാ പരാതി കൊടുത്തിരിക്കുന്നു, അതിന് FIR പുറത്തു വന്നിരിക്കുന്നു, പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞെട്ടിപ്പിക്കുന്ന സൗണ്ട് ബൈറ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇനി കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കൾക്ക് എന്താണ് പറയാനുള്ളത്? കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ പരാതി കൊടുത്ത അതിജീവിതയുടെ കൂടെയാണോ? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയണം, അതിജീവിതയുടെ കൂടെയാണോ അല്ലെങ്കിൽ ഈ സൈക്കോപാത്ത് ക്രിമിനലിന്റെ കൂടെയാണോ എന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള congress നേതാക്കന്മാർ ജനങ്ങളോട് പറയേണ്ടതുണ്ട്. ഇപ്പൊ ചില നേതാക്കന്മാർ ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പുതിയ ചില വാദങ്ങളുമായി രംഗത്ത് വരികയാണ്. ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണമാണ്, ഇതൊരു എലക്ഷൻ സ്റ്റണ്ടാണ് എന്നാണ് പറയുന്നത്. ഇത് 4 മാസം മുന്നേ ഉയർന്നു വന്ന കാര്യമാണ്. അതിനു മുന്നേയും ചില വാർത്തകൾ വന്നിരുന്നു. അപ്പൊ ഇങ്ങനെ ഗൗരവമായ ഡിജിറ്റൽ തെളിവുൾപ്പെടെ പുറത്തു വന്നിട്ടും അടൂർ പ്രകാശിനെ പോലെയുള്ള ജനപ്രതിനിധികൾ, ഈ കണ്ണൂരിന്റെ MP സുധാകരനെ പോലെയുള്ള ജനപ്രതിനിധികൾ എന്ത് താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇയാളെ സംരക്ഷിക്കുന്നത്? അപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുക, ഈ ക്രിമിനൽ സംഘത്തിന്റെ കൈകളിലാണ് കേരളത്തിലെ congress. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഈ ഷാഫിയും രാഹുലും അടങ്ങുന്ന ടീം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നേതാക്കന്മാർ ഇവർക്കനുകൂലമായ ചില പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ സംഭവം ഉയർന്നു വന്നതിന് ശേഷം ഈ ഷാഫിയുടെ നേതൃത്വത്തിൽ ഒരു വാർ റൂം പ്രവർത്തിക്കുന്നു എന്നാണ് അവർക്കിടയിൽ തന്നെ പുറത്തു വരുന്ന വിവരം. ആ വാർ റൂമിന്റെ തലവനായി ഷാഫി ഇരിക്കുകയാണ്. എന്നിട്ട് രാഹുലിനെതിരായിട്ട് വരുന്ന അഭിപ്രായങ്ങൾ നോക്കും. VD Satheesan രാഹുലിനെതിരായി പറഞ്ഞോ, എന്നാ പിന്നെ സതീശനെയും വിടണ്ട, ചാമ്പിക്കോ എന്നാണ്. രാഹുലിനെതിരായിട്ട് ഏത് congress നേതാവ് പറഞ്ഞാലും ഏത് വനിതാ നേതാവ് പറഞ്ഞാലും അവർക്കെതിരായിട്ട് സൈബർ അറ്റാക്ക് നടത്തിക്കോ എന്ന ആഹ്വാനമാണ് ഈ ഷാഫിയുടെ വാർ റൂം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് സംബന്ധിച്ചും ഗൗരവമായ അന്വേഷണം നടത്തണം. ഇവർക്ക് ഇതിനുള്ള പണം എവിടുന്ന് കിട്ടുന്നു എന്ന് ആലോചിക്കണം. നേരത്തെ സാധാരണ നമ്മൾ പറയും, ഈ ഒരു ഉപമയാണ് മരണ വീട്ടിൽ നിന്ന് പോക്കറ്റ് അടിക്കുക എന്നുള്ളത്. മരണ വീട്ടിൽ നിന്ന് പോക്കറ്റ് അടിക്കുക എന്നുള്ളത് ഒരു പ്രയോഗമാണ്. അക്ഷരാർത്ഥത്തിൽ മരണ വീട്ടിൽ നിന്ന് പോക്കറ്റ് അടിച്ചവരാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. വയനാട് ദുരന്തമുണ്ടായി, നിരവധി ആളുകൾ മരിച്ചു വീണ ആ മരണ വീട്ടിൽ പോയിട്ട് വലിയ പ്രഖ്യാപനം നടത്തി ജനങ്ങളെ പറ്റിച്ച് പണം പിരിച്ചു. ഒരൊറ്റ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടില്ല. വീടിന്റെ പണം മുഴുവൻ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി. ബാംഗ്ലൂരിൽ കുറേ ആളുകളെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഗർഭചിത്രം നടത്തിയിട്ടുണ്ട്. അതിനെല്ലാമുള്ള പണം എവിടെയെന്ന് ചോദിച്ചാൽ ഇതാ വയനാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ മുൻനിർത്തി പിരിച്ച പണമാണ് അടിച്ചു മാറ്റിയത് എന്ന് കോൺഗ്രസിലെ തന്നെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം സംബന്ധിച്ച് അന്വേഷണത്തിന്റെ പരിധിയിൽ ഇവരുടെ ഈ കാര്യങ്ങളെല്ലാം തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. പ്രതിച്ഛായ നിർമ്മിച്ച് രക്ഷപ്പെടുത്താമെന്നാണ് ചില ആളുകൾ കരുതിയത്. കേരളത്തിലെ ജനങ്ങളെ അങ്ങനെ റീൽസ് ഇട്ട് പറ്റിക്കാമെന്ന് കരുതണ്ട. കുറച്ച് സിനിമാ നടിമാരൊക്കെ ആ നിലയിൽ റീൽസ് അഭിനയിക്കാൻ കിട്ടുമായിരിക്കും. അങ്ങനെ കുറച്ച് ആളുകളെ കൊണ്ടുവന്നിട്ട് ഷാഫിയും ഇയാളും ഒരു ജനപ്രിയനാണ് എന്ന് വരുത്തി തീർത്ത് ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയാണ്. അതുകൊണ്ട് റീൽസ് കൊണ്ടൊന്നും രക്ഷപ്പെടാൻ വേണ്ടി കഴിയുന്ന ഒരു കേസായിട്ട് ഇതിനെ കാണേണ്ടതില്ല. കേരളത്തിലെ പോലീസ് വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ സൈക്കോപാത്ത് ക്രിമിനൽ ഉൾപ്പെടെ ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയായിട്ടുള്ള ഷാഫിയും സംഘവും ഉൾപ്പെടെ നിയമത്തിന്റെ മുന്നിലേക്ക് വരും എന്ന കാര്യത്തിൽ, വരേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആര് സംരക്ഷിക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഇനി രക്ഷപ്പെടാൻ വേണ്ടി പോകുന്ന പ്രശ്നമില്ല. പിന്നെ ഇവര് കുറെ ആളുകളെ ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് പരാതി. കേരളത്തിലെ ഒരു ടെലിവിഷൻ മാധ്യമമാണ് ജനം TV. ആ ജനം ടിവിയിലെ ഒരു മേധാവി ഉൾപ്പെടെ ഈ ഇരയെ ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾക്കെല്ലാം നിൽക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു എന്നുള്ള ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ആരാണ് എന്താണെന്നൊക്കെ പിന്നീട് പറയാം. അതുകൊണ്ട് അങ്ങനെ സംരക്ഷിക്കാൻ വരുന്ന ആളുകളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആവശ്യമുള്ള പണിക്ക് നിന്നാൽ മതി, വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടാൻ നിൽക്കേണ്ടതില്ല. അതുകൊണ്ട് ഇരയെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിൽപ്പെടുത്തിയിട്ടും സ്വാധീനിച്ചിട്ടും ഇയാളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. അവർക്കെല്ലാമുള്ള മുന്നറിയിപ്പാണ് DYFIയുടെ പ്രതിഷേധം.